യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ജാഹിദുൽ കുഫാറ, നിഷേധികളായ ആളുകളോട് അങ്ങ് സമരം ചെയ്യുക, യുദ്ധം ചെയ്യുക, ബിസൈഫി, വാളുകൊണ്ട്, വൽ മുനാഫിഖീന, കപടവിശ്വാസികളോടും. അവരോടെങ്ങനെയാ? അത് ബില്ലിസാനി വൽ ഹുജ്ജ, നാവുകൊണ്ടും പ്രമാണങ്ങൾ നിരത്തിയും, വഗലുൽ അലഹിം, അവർക്കെതിരെ അങ്ങ് കടുപ്പ സമീപനം സ്വീകരിക്കുക, ബിലിന്തിഹാരി വൽ മഖ്തി. ബിലിന്തിഹാർ എന്ന് വെച്ചാൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അതുപോലെ വൽ മഖ്തി ദേഷ്യം പിടിച്ചുകൊണ്ടും അവർക്കെതിരെ കടുപ്പ സമീപനം, ഒരു വല്ലാത്ത പരുഷമായിട്ട് പെരുമാറുക മുനാഫിക്കങ്ങളോട്. മുനാഫിക്കങ്ങളെ കൊല്ലാൻ പറ്റില്ലല്ലോ, കൊന്നാലെന്ത് ചെയ്യും? മുഹമ്മദ് യഖ്തുലു അസ്ഹാബഹു എന്ന് ആളുകൾ പറയും. മുഹമ്മദ് ആ തൻ്റെ സ്വന്തം ആളുകളെ കൊല്ലുന്നു എന്ന് പറയും. ശരിക്കും സ്വന്തം ആളുകളല്ല. ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിനെ കൊല്ലാൻ വേണ്ടി നബി തങ്ങളുടെ സമ്മതം ചോദിച്ചപ്പോൾ നബി തങ്ങൾ അങ്ങനെയാണല്ലോ മറുപടി പറഞ്ഞു. വമഅവാഹും ജഹന്നം, അവരുടെ അഭയകേന്ദ്രം ജഹന്നമാണ്. വബിഇസൽ മസീർ അൽ മർജു, എത്ര മോശം മടക്കസ്ഥലമാണത്. ഹിയ, പ്രത്യേക മടക്ക സ്ഥലത്തിൻ്റെ ജിൻസ് തന്നെ എത്ര മോശം, പ്രത്യേകിച്ച് ഹിയ, ആ ജഹന്നം എന്ന മടക്കസ്ഥലം. യഹ്ലിഫൂന അയിൽ മുനാഫിക്കൂന, മുനാ അഥവാ മുനാഫിക്കങ്ങൾ സത്യം ചെയ്യുന്നു, ബില്ലാഹി അള്ളാഹുവിനെയും കൊണ്ട്, മാ ഖാലൂ അവർ പറഞ്ഞിട്ടില്ല എന്ന്, മാ ബലാഗ അൻഹും മിനസ്സബ്ബി, എന്തിനാ പറഞ്ഞിട്ടില്ല എന്ന്, അങ്ങേക്ക് എത്തിയ ഒന്ന്, അൻഹും അവരെ പറ്റി, മിനസബ്ബി ചീത്ത പറയലാണ്, ചീത്ത പറയലിനാൽ അങ്ങേപ്പറ്റി അവർ ചീത്ത പറയുന്നു അങ്ങേക്കെത്തിയ വിവരം, അങ്ങനത്തെ ഒരു സംഗതി ഇല്ല എന്നാണ് അവർ പറയുന്നത്. അവർ ആ ഒന്നിനെ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ അള്ളാഹുവിനെയും സത് വെച്ചിട്ട് സത്യം ചെയ്യുന്നത്. വലഖദ് ഖാലു, സത്യമായിട്ടും അവർ പറഞ്ഞിട്ടുണ്ട്, കലിമത്തുൽ കുഫ്രി, സത്യനിഷേധത്തിൻ്റെ വചനത്തെ. വകഫറൂ ബഅദ ഇസ്ലാമിഹിം, അവർ ഇസ്ലാമിൻ്റെ ശേഷവും അവർ എന്തായി കാഫിര്യങ്ങളായി തീർന്നു. എങ്ങനെയാ അത്? അൽഹറുൽ കുഫ്ര ബഅദ ഇൽഹാരിൽ ഇസ്ലാം, ആദ്യം ഇസ്ലാമിനെ അവർ പ്രകടിപ്പിച്ചു, ശരിക്കും മുസ്ലിങ്ങളല്ല, ഇസ്ലാമിനെ പ്രകടിപ്പിച്ചു. ഇസ്ലാമിനെ പ്രകടിപ്പിച്ചതിന് ശേഷം കുഫറിനെ അവർ പ്രകടിപ്പിച്ചു. അങ്ങനെ വഹമ്മു, അവർ വിചാരിച്ചു, ബിമാലം യനാലു, ബിമാലം യനാലു, അവർ നേടാത്ത ഒന്നിനെ അവർ വിചാരിച്ചു. മിനൽ ഫത്കി ബിൻ നബി ലൈലത്തൽ അഖബ, ഫത്കിനാൽ, ഫത്ക് എന്ന് വെച്ചാൽ പൊടുന്നനെ പിടികൂടുക. അവർക്ക് കിട്ടാത്ത ഒന്നിനെ അവർ വിചാരിച്ചു, കിട്ടാത്ത ഒന്നിനെ നേടിയെടുക്കണം എന്ന് അവർ വിചാരിച്ചു. അതായത് മിനൽ ഫത്ക് ബിൻ നബി സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊടുന്നനെ പിടികൂടുക, അതായത് നബി തങ്ങൾ അശ്രദ്ധയിലായിരിക്കവേ നബി തങ്ങളെ എന്തെങ്കിലും രൂപത്തിൽ ആക്രമിക്കുക എന്ന്. ലൈലത്തുൽ അഖബ, അഖബയുടെ രാത്രിയിൽ, ഇൻ the ഔദിഹി ഇൻ തബൂക്ക്, തബൂക്കിൽ നിന്നും നബി തങ്ങൾ മടങ്ങി വരുന്ന സമയത്ത്, വഹും ബിളഅത അശറ, അവരെത്രയാണ്? പത്ത് ചില്ലാനം ആളുകളാണ്. റജുലൻ പത്ത് ചില്ലാനം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഫളറബ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു വുജൂഹ റവാഹിൽ, എന്ത് ചെയ്തു? ഈ റാഹിലത്തുകളില്ലേ, ടെൻറ്റുകൾ, ടെൻറ്റുകളുടെ വുജൂഹ് മുഖഭാഗത്തെ അദ്ദേഹം തിരിച്ചു കളഞ്ഞു. എപ്പോൾ? ലമ്മ ഗശൗ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംഗതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തബൂക്കിൽ പോയിരുന്നല്ലോ. അപ്പോൾ ഈ തബൂക്കിൻ്റെയും മദീനയുടെ ഇടയിലുള്ള സ്ഥലമാണ് അഖബ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ മുശ്രിക്ക് അല്ല മുനാഫിക്കുകളായ ആളുകൾ ആക്രമിക്കാൻ പദ്ധതി ഇട്ടതായിട്ടുള്ള വിവരമൊക്കെ നബി തങ്ങൾക്ക് വഹി മുഖേന കിട്ടി. നബി തങ്ങൾ അങ്ങനെ ഏത് ഇതിലാണ് ഈ അഖബ വഴിക്കാണ് നബി തങ്ങൾ വരുന്നത്, ബത്തുൽ വാദിയിലൂടെ മറ്റാളുകൾ. അപ്പം നബി തങ്ങളുടെ കൂടെ അമ്മാർ ബിൻ യാസിറോ മറ്റോ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മാർ ബിൻ യാസിറിനോട് നബി തങ്ങൾ കൽ എന്താണ് വരുന്ന വഴിക്ക് മുനാഫിക്കങ്ങളുടെ ഏതൊരു ഒട്ടകം ഒട്ടകത്തി അല്ല കുതിരയിൽ നിന്ന് എന്തോ സാധനം വീഴുവോ മറ്റോ ചെയ്ത് അങ്ങനെ ശബ്ദം ഉണ്ടായി. അപ്പോൾ സംഗതി ഇവർ മുനാഫിക്കങ്ങൾ വരുന്ന സംഗതി മനസ്സിലായി. അങ്ങനെ ഈ നബിതങ്ങളും മുനാഫിക്കങ്ങളുടെ ഈ വാഹനങ്ങളില്ലേ അതിൻ്റെ മുഖത്തടിക്കാനോ മറ്റോ പറഞ്ഞ്, അങ്ങനെ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. എന്തായാലും ഫളറബ അമ്മാർ ബിൻ യാസിർ വുജൂഹ റവാഹിൽ, ഈ വാഹനങ്ങളുടെ അതായത് ഈ ജീവികളുടെ വാഹനമാകുന്ന ഈ ജീവികളുടെ മുഖത്ത് നബിതങ്ങളുടെ നിർദ്ദേശപ്രകാരം അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു അടിച്ചു. അപ്പോൾ ലമ്മ ഖശൗഹു, ലമ്മ ഖശ യഗ്ഷു ഖശ ഖശയ ഖശൗ. അപ്പോൾ ഖശൗഹു ബഹുമാനപ്പെട്ട അമ്മാർ ബിൻ യാസിറിൻ്റെ അടുക്കൽ ഈ മുനാഫിക്കുകൾ പന്ത്രണ്ടോ അതിലേറെ ആളുകളുണ്ടായിരുന്നു. എത്തിയപ്പം അടിച്ചപ്പോഴേക്കും പിന്നെ ഫുർദു അവരെ മടക്കപ്പെട്ടു, അവരവിടെ നിന്ന് സ്ഥലം വിട്ടു വന്നു. അപ്പോൾ അവർ നബിതങ്ങളെ ഫത്തുക്ക് ചെയ്യാൻ, അതായത് പൊടുന്നനെ പിടികൂടി ആക്രമിക്കാനോ കൊല്ലാനൊക്കെ അവർ വിചാരിച്ചിരുന്നു. എന്തായാലും നടന്നില്ല. ഒമാനഖമൂ അൻകറു, അവർ വെറുത്തിട്ടില്ല. ഇല്ലാ അൻ അഗ്നാഹുമുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അവർക്ക് ഗനീമത്ത് നൽകലിനെ അല്ലാതെ, മിൻ ഫദ്ലിഹി അള്ളാഹുവിൻ്റെ ഫദ്ലിൽ നിന്നും, ബിൽ ഗനാഇമി ബഅദ ശിദ്ദത്തി ഹാജത്തിഹിം, അവരുടെ ശക്തമായ അല്ലെ ശദീദായ ഹാജത്ത് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ശക്തമായതിന് ശേഷം, അതായത് സിഫത്തിനെ മൗസൂഫിലേക്ക് ലാഭത്ത് ചെയ്താണ്, ശദീദായ അവരുടെ ആവശ്യത്തിൻ്റെ ശേഷം ഗനീമത്തുകൾ കൊണ്ട് അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലും അവർക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യലിനെ അല്ലാതെ അവർ വെറുത്തിട്ടില്ല. അൽ മാന ഇവിടുത്തെ ഉദ്ദേശം ലം യനൽഹും മിൻഹു ഇല്ലാ ഹാദ, അവർക്ക് ലഭിച്ചിട്ടില്ല നബിതങ്ങളിൽ നിന്നും ഇല്ലാ ഹാദ ഇതല്ലാതെ. എന്നാൽ വലൈസ ഇതോ മിമ്മ യുൻകമു വെറുക്കപ്പെടേണ്ട ഒന്ന് ഒന്ന് പെട്ടതുമല്ല. നബിതങ്ങൾ എന്നിട്ടും ഇവർക്ക് കനിഞ്ഞരളി യുദ്ധാർജിത മുതലിൽ നിന്ന് എന്തൊക്കെയോ കൊടുക്കുകയൊക്കെ ചെയ്ത്, അതല്ലാതെ നബിതങ്ങളിൽ നിന്നും ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും നബിതങ്ങളോടും റസൂൽ അള്ളാഹുവിനോടും അവരെന്താണ് ഒരു ശത്രു മനോഭാ ശത്രുതാ മനോഭാവമാണ് വെച്ച് പുലർത്തുന്നത്. അപ്പം ഈ അള്ളാഹു അള്ളാഹു റസൂലും അവർക്ക് ഗനീമത്ത് നൽകലിനെ അല്ലാതെ അവർ ഒന്നിനെയും വെറുത്തിട്ടില്ല. അതായത് വെറുക്കാനൊന്നുമില്ല, ആകപ്പാട് നബിതങ്ങളിൽ കിട്ടിയ ഈ നന്മയുള്ളൂ. എന്നിട്ട് അവരിങ്ങനെയാണ് പെരുമാറുന്നതെന്നാണ് പറയുന്നത്. ഫ അതാണ് അൽമാന എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഫഇയ്യതൂബു അനി നിഫാഖി, ഇനി അവർ പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം സത്യ കപടവിശ്വാസത്തിൽ നിന്നും, വയുഅ്മിനൂ ബിക അങ്ങയെ വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം, യകു ഖൈറല്ലഹും അതവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്, കൂടുതൽ നല്ലതാണ്. വഇയ്യതവല്ലൗ അനിൽ ഈമാനി ഈമാനിനെ തൊട്ട് അവർ പിന്തിരിയാണെങ്കിൽ യുഅദ്ദിബുഹുമുല്ലാഹു യുഅദ്ദിബുഹുമുല്ലാഹു ജവാബാണ്, അള്ളാഹു അവരെ ശിക്ഷിക്കും അദാബൻ അലീം വേദനാജനകമായ ശിക്ഷ ഫി ദുനിയ ദുനിയാവിൽ വെച്ച്. എങ്ങനെ ദുനിയാവിൽ വേദനാജനകമായ ശിക്ഷ? ബിൽ ഖത്ൽ കൊല്ലപ്പെടൽ കൊണ്ടും, വൽ ആഖിറത്തി ബിന്നാർ പരലോകത്ത് നരകശിക്ഷ കൊണ്ടും. വമാഹും ഫിൽ അർളി ഭൂമിയിൽ അവർ ഭൂമിയിൽ അവർക്കില്ല മിൻ വലിയിൻ ഒരു രക്ഷാധികാരിയും, യഹ്ഫളുഹും മിൻഹു അള്ളാഹുവിൽ നിന്നും അവരെ സംരക്ഷിക്കുന്ന ഒരു രക്ഷാധികാരിയോ, വലാ നസീരി യംനഉഹും അവരെ തടയുന്ന എന്താണ് നാശത്തിൽ നിന്നും അവരെ തടയുന്ന ഒരു സഹായി ഉണ്ടാവുകയില്ല. അമീൻഹു അവരുടെ കൂട്ടത്തിലുണ്ട് മൻ ഒരു ആഹദല്ലാഹ അള്ളാഹുവിനോട് കരാർ ചെയ്തു, ലൈൻ ആതാന മിൻ ഫളിഹി എന്താ അവർ കരാർ ചെയ്തിരിക്കുന്ന, ഞങ്ങൾക്കെങ്ങാനും വന്നാൽ സത്യമായിട്ട് ഞങ്ങൾക്കെങ്ങാനും വന്നാൽ മിൻ ഫളിഹി അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് വന്നാൽ ലനസ്സദ്ദഖന്ന ഫീഹി ആ ലനസ്സദ്ദഖന്ന ഞങ്ങളെന്ത് ചെയ്യും, അംഗീകരിച്ചു കൊള്ളും, ഞങ്ങൾ അംഗീകരിക്കും, നബി തങ്ങൾ അംഗീകരിക്കും എന്നാണ് പറയുന്നത്. ഫീഹി ആ ലനസ്സദ്ദഖന്ന എന്നതിലുണ്ട് ഇദ്ഗാമു തായി ഫിൽ അസിൽ, അസിലുള്ള തായിന് ഇദ്ഗാമ് ചെയ്യലുണ്ട് ഫി സ്വാദി സാദിൽ. അപ്പം ല നതസദ്ദഖന്ന എന്നാണ്. അപ്പം ലനസ്സദ്ദഖന്ന ആ അസിലുള്ള തായിൽ ഒരു സ്വാദിനെ ഇദ്ഗാം ചെയ്ത് അങ്ങനെ ലനസ്സദ്ദഖന്ന എന്നായതാണ്. വലനക്കൂനന്ന മിന സ്വാലിഹീൻ സച്ചരിതരായ ആളുകളിൽ ഞങ്ങൾ തീർച്ചയായും ഉൾപ്പെടുകയും ചെയ്യും. വഹുവ സഅലബത്തുബ്നു ഹാത്തിബ് എന്ന് പറഞ്ഞ മനുഷ്യനാണിത് പറഞ്ഞത്. സല നബി സല്ലല്ലാഹു അലൈഹി സല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളോട് അയാൾ ആവശ്യപ്പെട്ടു അയ്യ ദുആ ലഹു അയാൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ. എന്തിന് ദുആ ചെയ്യാൻ? അയ്യർസുഖഹുല്ലാഹു മാലൻ അള്ളാഹു അദ്ദേഹത്തിന് സമ്പത്ത് നൽകലിനെ, വയുഅദ്ദിയ മിൻഹു കുല്ലദീ ഹഖിൻ ഹഖഹു എന്തും വയുഅദ്ദിയ മിൻഹു കുല്ലദീ ഹക്കിൻ എല്ലാ ഹക്കുള്ള ആളുകളും വീട്ടലിനെയും, വയുഅദ്ദിയ മിൻഹു നബിതങ്ങൾ വീട്ടിൽ നിന്നാണ്. യു അദ്യ മിൻഹു എന്ന് വെച്ചാൽ ആ യു അദ്ദിയ അല്ല, യു അദ്ദി എന്നാണ്, ഹാലിയായ ജുംലയാണ്. ഏതൊരു സ്ഥിതിയിൽ അവൻ വീട്ടിക്കൊള്ളാമെന്ന നിലയ്ക്ക്, മിൻഹു അവനിൽ നിന്നും, കുല്ലദി ഹക്കിൻ അവകാശമുള്ള ഓരോരുത്തർക്കും നൽകിക്കൊള്ളാമെന്ന്, ഹക്കഹു അവരുടേതായ ഹക്കിന്. അതായത് എനിക്കിപ്പോൾ സമ്പത്തൊന്നുമില്ല, സമ്പത്തിനായിട്ട് അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഏതൊരു സ്ഥിതിയിൽ ഞാനെന്താണ് അതിൽ നിന്നും അതിൻ്റെ ഹക്ക് കൊടു കിട്ടേണ്ട ആളുകൾക്കൊക്കെ അവരുടേതായ ഹക്കിനെ വീട്ടിക്കൊള്ളാം എന്ന നിലക്ക് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഫദ ആലഹു, നബിതങ്ങൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഹൂസി അലിഹി അയാളുടെ മേൽ വിശാലത ചെയ്യപ്പെട്ടു. എന്നാൽ ഫൻ ഖതആനിൽ ജുമുഅത്തി വൽ ജമാഅത്തി, അയാളെന്തായി? ഫൻ ഖതഅ ഒഴിവായി. സമ്പത്ത് ഒരുപാടായപ്പോൾ അയാൾ മുറിഞ്ഞു മാറി. അനിൽ ജുമാ ജുമാ വൽ ജമാ ജുമാ ജമാഅത്തിൽ നിന്നും പങ്കെടുക്കാതെയായി. എന്നിട്ട് വമാന ആ സക്കാത്ത് സക്കാത്തിനെ തടഞ്ഞു വെച്ചു. കമാ കാല താല അള്ളാഹു താല പറഞ്ഞതുപോലെ. എന്താ പറഞ്ഞ? ഫലമ്മ അത്താഹും മിൻ ഫദ്ലിഹി, അള്ളാഹു അവർക്ക് നൽകിയപ്പോൾ തൻ്റെ ഔദാര്യത്തിൽ നിന്നും ബഖിലു ബിഹി അവരെ അതിനെയും കൊണ്ട് അവരെ പിശുക്കി കാണിച്ചു. വതവല്ലൗ അൻ താഅത്തില്ല അള്ളാഹുവിനെ വഴിപ്പെടുന്നതിട്ട് അവർ പിന്മാറി. വഹും മുരിദ് അവർ തന്നെ പിന്തിരിയുന്നവരായ നിലയ്ക്ക്. അങ്ങനെ ഫഅഖബഹും അള്ളാഹു അവർക്ക് ആക്കിബത്തിനെ പ്രദാനം ചെയ്തു. അയ്യ അതായത് ഫസയ്യറ ആക്കിബത്ത്, അള്ളാഹു അവരുടെ ആക്കിബത്തിനെ പരിണിത അന്തിമ ഫലത്തെ ആക്കി. നിഫാക്കൻ സാബിത്തൻ ഉറച്ചതായ കപടവിശ്വാസമാക്കി. ഫീ കുലൂബി അവരുടെ ഹൃദയത്തിൽ. ആദ്യം വിശ്വാസികളായിരുന്നു, പിന്നെ അവസാനം എന്തായി തീർന്നു? ഉറച്ച കപടവിശ്വാസികളായി തീർന്നു. ഇലാ യൗമി യൽ കൗനഹു അവർ തങ്ങളുടെ നാഥനെ അവനെ അള്ളാഹുവിനെ അല്ലെ ഐല്ലാഹ് അള്ളാഹുവിനെ കാണുന്ന ദിവസം വരെ അവരുടെ ഹൃദയത്തിൽ ഉറച്ചതായ നിഫാക്കിനെ അള്ളാഹു ആക്കി തീർത്തു. വഹുവ യൗമുൽ ഖിയാമ അള്ളാഹുവിനെ കാണുന്ന ദിവസം ഏതാണ്? കണ്ടുമുട്ടുന്ന ദിവസം അന്ത്യദിനമാണ്. ബിമാ അഖ്ലഫു എന്തിൻ്റെ പേരിലാണ് അള്ളാഹു അങ്ങനെ അവരുടെ ആക്കിബത്താക്കി കളഞ്ഞ? ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂഹു അള്ളാഹുവിനോട് അവർ ലംഘനം കാണിച്ച കാരണത്താൽ. മാ ഒന്നിനെ ലംഘിച്ചു. വഅദൂഹു അവർ അള്ളാഹുവിനോട് അല്ലെങ്കിൽ അള്ളാഹു റസൂലിനോട് വാഗ്ദാനം ചെയ്തിരുന്ന എല്ലാ അവകാശങ്ങളും വീട്ടാന്നൊക്കെ പറഞ്ഞില്ല. അബിമാ കാനു യക്ദിബൂൻ അവർ കളവ് പറഞ്ഞിരുന്നത് കാരണത്താലും ഫീഹി ആ വിഷയത്തിൽ. ഇനി ഫജാ ബഅദ ദാലിക ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ശേഷം ഇയാൾ വന്നു നബിതങ്ങളുടെ അടുക്കലേക്ക് തൻ്റെ സക്കാത്തുമായിട്ട്. അപ്പോൾ ഫഖാൽ നബിതങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ മനഅനി അള്ളാഹു എന്നെ തടഞ്ഞിരിക്കുന്നു, അൻ അക്ബല മിൻക നിന്നിൽ നിന്നും സ്വീകരിക്കലിനെ അല്ലെ നിന്നിൽ നിന്നും സ്വീകരിക്കലിനെ അള്ളാഹു എന്നെ തടഞ്ഞിരിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഫജഅല യഹസു തുറാബ അലാ റസി അയാൾ തൻ്റെ തലയിൽ മണ്ണ് വാരിയിടാൻ തുടങ്ങി. സുമ്മ ജാ ബിഹ ഇല അബീബക്കർ പിന്നെ അതുമായിട്ട് ചെന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്ക്. ഫലം യഖ്ബൽഹ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചില്ല. സുമ്മ ഇല ഉമർ പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്ക്. ഫലം യഖ്ബൽഹ ഉമർ റളിയല്ലാഹു അൻഹു അതിനെ സ്വീകരിച്ചില്ല. സുമ്മ ഇല ഉസ്മാന ഫലം യഖ്ബൽഹ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല. അതായത് അപ്പം തന്നെ എന്നല്ല, നബിതങ്ങളുടെ കാലത്ത് നബിതങ്ങൾക്ക് കൊടുത്ത് സ്വീകരിച്ചില്ല, പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത്, പിന്നെ ഉമർ റളിയല്ലാഹു, പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്തും കൊടുത്ത് സ്വീകരിച്ചില്ല. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്ത് അയാൾ മരണപ്പെടുകയും ചെയ്തു. അലം യഅലമൂ, അവരറിഞ്ഞില്ലേ, അയിൽ മുനാഫിക്കുന, കപടവിശ്വാസികൾ അറിഞ്ഞില്ലേ, അന്നല്ലാഹ യഅലമു സിർറഹും, അള്ളാഹു അവരുടെ രഹസ്യങ്ങൾ അറിയുന്നുണ്ടെന്ന്, മാ അസറുഹു, അവർ ഗോപ്യമാക്കിയിട്ടുണ്ട് അതിനെ, അങ്ങനെയുള്ള ഒന്നിനെ, ഫി അൻഫുസി, അവരുടെ ഹൃദയങ്ങളിൽ, വനജ്വാഹും, അവരുടെ രഹസ്യയോഗങ്ങളെ, മാ തനാജൂബിഹി, അവരേതൊന്നുകൊണ്ടാണോ രഹസ്യയോഗങ്ങൾ കൂടിയത്, ബൈനഹും, അവർക്കിടയിൽ, അതിനെപ്പറ്റിയും അള്ളാഹു അറിയുന്നുണ്ടെന്ന് അള്ളാഹു അറിയുന്നുണ്ടെന്ന് അവർക്കറിയില്ലേ. വ അന്നല്ലാഹ അല്ലാമുൽ ഗുയൂബ്, എല്ലാ ഗൈബുകൾ അല്ലെ, മറഞ്ഞ കാര്യങ്ങളെയും പറ്റിയും അറിവുള്ളവനാണ് അള്ളാഹു, നല്ലപോലെ അറിയുന്നവനാണ് അള്ളാഹു എന്നവർക്കും അറിയില്ലേ. മാ ഗാബ, ഗുയൂബ് എന്ന് വെച്ചാൽ മാ ഗാബ അനിൽ ഇയാൻ, അനിൽ ഇയാൻ, ആ കൺകാഴ്ചയെ തൊട്ട് എന്തായ മറഞ്ഞു നിൽക്കുന്നു. വലമ്മ നസലത്ത് നസലത്ത് ആയത്തു സദഖ, സദക്കയുടെ ആയത്തിറങ്ങിയപ്പോൾ, അതായത് സക്കാത്തിൻ്റെ ആയത്തിറങ്ങിയപ്പോൾ, ജാ റജുലുൻ, ഒരാൾ വന്നു, ഫതസദ്ദഖ ബിശൈഇൻ കസീർ, എന്തോ കുറേ സംഗതി എന്ത് ചെയ്തു, സദക്ക ചെയ്തു. ഫഖാലൽ മുനാഫിഖൂന, ആ മുനാഫിക്കീങ്ങൾ പറഞ്ഞു, മുറാ എന്ന് പറഞ്ഞു, ആ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആൾ എന്ന്. വജാ റജുലും ഫതസദ്ദഖ ബിസാഇൻ, വേറൊരാൾ വന്നിട്ട് വേറൊരാൾ വന്നിട്ട് ഒരു സാ സദക്ക ചെയ്തു. ഫഖാല, അവർ പറഞ്ഞു, ഇന്നല്ലാഹ ഗനീൻ അൻ സദഖത്തി ഹാദാ, ഈ സദക്കയെ തൊട്ട് അള്ളാഹു ഗനിയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യം അള്ളാഹ്ക്കില്ല എന്ന് മുനാഫിക്കുകൾ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ ഓരോ കമൻറ്റാണ് അവനടിക്കുന്നത്. മുറാ എന്ന് വെച്ചാൽ എന്താണ്? റാ ആയു റായുടെ ഇസ്മുഫായിലാണ്, അതായത് കാണിക്കാൻ വേണ്ടി, റിയായിന് വേണ്ടി, ലോകമാന്യതായിട്ട് ചെയ്യുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. അങ്ങനെയാണ് ഫനസല ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ മുനാഫിക്കങ്ങൾ ഈ നല്ല മനുഷ്യരെ പറ്റി ഇങ്ങനെ ആക്ഷേപം പറഞ്ഞപ്പോഴാണ് ഇതിറങ്ങി. ഏത് ഫനസല ഇതിറങ്ങിയത്. അല്ലദീന, അല്ലദീന എന്നുള്ളത് മുബത്തതാണ്. യൽമിസൂന, അവരെന്ത് ചെയ്യുന്നു? യഈബുന, ഐബ് പറയുന്നു, കുറ്റപ്പെടുത്തുന്നു. അൽ മുത്തവ്വീന, അൽ മുതനഫിലീന, ആ ഇതിപ്പം സുന്നത്തായ സദക്കയാണ്. മുത്തത്തവ്വീൻ അല്ലെ, തത്തവ്വ് അല്ലെങ്കിൽ നഫ്ല് എന്നൊക്കെ പറയാറില്ലേ, സുന്നത്തായിട്ട് കൂടുതലായിട്ട് അവരെന്ത് ചെയ്യുന്നു, ചെയ്യുന്നു. മിനൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളിൽ നിന്നും ഏതിൽ കൂടുതൽ ചെയ്യുന്നു? ഫി സദഖാത്തി, സദക്കകളിൽ. അപ്പോൾ കൂടുതലായിട്ട് ദാനധർമ്മം ചെയ്യുന്ന ആൾ മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ആളുകളെ ആക്ഷേപിക്കുന്ന ചില വിഭാഗം ആളുകൾ. വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹ്ദഹും, പിന്നെ ഒരു വിഭാഗം ആളുകളും അവരെത്തിക്കുന്നില്ല ഇല്ലാ ജുഹ്ദഹും, അവരുടെ ജുഹ്ദിനെ അല്ലാതെ, ജുഹ്ദ് എന്ന് വെച്ചാൽ താക്കത്ത്, അവരുടെ പരിശ്രമം. ഫയതൂന ബിഹി, അപ്പം അല്ലദീന എൽമിസൂനൽ മുത്തവ്വീന, ആ അതുമേലെ അത്വ ചെയ്താണ്. ഏത്? അൽ മുത്തവ്വീനയിൽ അത്വ ചെയ്താണ്. അപ്പോൾ മുഅ്മിനീങ്ങളിൽ നിന്ന് സദഖ കൂടുതലായിട്ട് കൊടുക്കുന്ന ആളുകളെയും പിന്നെ അവരുടെ പരിശ്രമ ഫലമല്ലാതെ വേറൊന്നും ഇല്ലാത്ത സാധുക്കളായ ആളുകൾ, മറ്റേ മുത്തവ്വീനെന്ന് വെച്ചാൽ ഒരുപാട് കൊടുത്തല്ലോ, കുറേ സദഖ കൊടുത്ത ആളെ പറ്റി ആദ്യം പറഞ്ഞു. രണ്ടാമത് ഏത്? വല്ലതിന് ലാ യജിദൂന ഇല്ലാ ജുഹദെന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ, അധ്വാനിച്ചിട്ട് കുറച്ചേ കിട്ടുന്നുള്ളൂ, അതാണ് ത്വാഖത്ത് അവർക്ക് കിട്ടിയത്. എന്നിട്ട് ഫയത്തു നബി, എന്നിട്ട് അതുമായിട്ട് വന്നിട്ട് സദഖ ചെയ്യുന്ന ആളുകൾ. അങ്ങനെയുള്ള ഈ രണ്ട് വിഭാഗം ആളുകളെയും പരിഹസിക്കുന്ന ആളുകൾ ഫൈസ് ആ എന്നിട്ട് ഫയസ്ഹറൂന മിൻഹും, എന്നിട്ട് പറയാണ് ഇവരെയും പരിഹസിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ് അല്ലദീന യൽമിസൂന മുത്തവ്വീന മിനൽ മുഅ്മിനീന ഫി സദഖാത്ത്, കൂടുതൽ സദഖ ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ആളുകളെ ആക്ഷേപിക്കുന്ന ആളുകൾ. പിന്നെ ആരെയും വല്ലദീന ലാ യജിദൂന ജുഹുദൂനെ അവരാക്ഷേപിക്കുന്നുണ്ട്. എന്നിട്ട് പറയാവുന്നൂടെ പറയാണ് ഫയസ്ഹറൂന മിൻഹും, അവരെയും ഈ ടീം ആക്ഷേപിക്കുന്ന ഇത് ആദ്യം പറഞ്ഞ അല്ലദീന മുബത്തതായിട്ടുള്ള. ഇനി അതിൻ്റെ ഖബർ വൽ ഖബറു, ആ അല്ലദീനയുടെ ഖബർ സഹർ അള്ളാഹു മിൻഹും, ഈ രണ്ട് വിഭാഗം ആളുകളെയും ആക്ഷേപിക്കുന്ന മുനാഫിക്കങ്ങളായ ആളുകളുണ്ടല്ലോ, സഹർ അള്ളാഹുമിൻ, അള്ളാഹു അവരോട് അള്ളാഹു അവരെ പരിഹസിക്കുന്നു. അതായത് ജാസാഹും അള്ളാഹു പരിഹസിക്കുന്ന വെച്ചാൽ അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും അലാ സുഹ്രിയത്തിഹിം, അവരുടെ ഈ പരിഹാസത്തിൻ്റെ പേരിൽ. വലഹും ആദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. വസ്തഗ്ഫിർ യാ മുഹമ്മദ്.